കടലും കരയും അവൻ നിർമ്മിച്ച സർവശക്തിയുള്ള ദൈവത്തെ ഞാൻ ഭജിക്കുന്ന വ്യക്തി എന്ന് ഇവൻ അവിടെ സാക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അവൻ ഭജിക്കുന്നില്ല. ഇവൻ ഉറക്കമാ. ഇവന്റെ സ്വന്തം ശാഠ്യത്തിൽ കടലിന്റെ അടിത്തട്ടിൽ കിടക്കുക. അതാണ് ദൂരവേ നിന്ന് നമ്മളെ അറിയുന്ന ദൈവം. നാം എവിടെയൊക്കെ മറഞ്ഞ് നടന്നാലും എന്തൊക്കെ ഉപായം ചിന്തിച്ചാലും ആമേൻ, നമ്മളെ അറിയുന്ന ഒരു ദൈവമുണ്ട്.
യേശുവേ സ്തോത്രം.
എത്ര അപായ സൂചന അവന്റെ മുമ്പിൽ ദൈവം കൊടുത്തത്.
ഹല്ലേലൂയ.
കാരണം യോനെ, നിന്നെ എനിക്ക് അവകാശമായി, എനിക്ക് ആഗ്രഹമുണ്ട്, നിന്നെ എനിക്ക് നിവരെ നിർത്തണം, എനിക്ക് നിന്നെ കൊണ്ട് ഉപയോഗമുണ്ടടാ.
യേശുവേ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് മഹാമത്സ്യത്തിന്റെ എത്രയോ കാര്യങ്ങൾ ദേവദാസനതിൽ കൂടി പറഞ്ഞു എന്ന് പറഞ്ഞത്.
സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.
സ്തോത്രം. ഈ മഹാമത്സ്യമായി തുറന്നു നിൽക്കുക യോനായ വിഴുങ്ങാൻ. ഈ സമുദ്രത്തിന്റെ അടിയിൽ ആഴമായ പ്രശ്നത്തിൽ തകർക്കപ്പെട്ട ഈ വ്യക്തി അവൻ ദൈവത്തിന് ആവശ്യമുള്ളത് കൊണ്ട് അവനെ മഹാമത്സ്യത്തിന്റെ ഉള്ളിലാക്കി.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ആമേൻ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം,
സ്തോത്രം.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
ആമേൻ. ഇന്ന് പകലിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം അതിലുണ്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
പ്രതികൂല ശക്തി തകർക്കുവാൻ നോക്കുന്ന സ്ഥാനത്ത് നിന്ന് നിന്നെ ആവശ്യമുണ്ട്.
ആമേൻ.
ഓ
ഹല്ലേലൂയ,
നിന്റെ
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കുടുംബത്തെ, നിന്റെ തലമുറയെ.
ആമേൻ.
ആമേൻ, ആമേൻ.
ഹല്ലേലൂയ.
യഹോവയ്ക്ക് ആവശ്യമുള്ളത് കൊണ്ടാണ് പരിച്ഛേദം മാറ്റിക്കളയാതെ ദൈവം നിർത്തിയിരിക്കുന്നത്.
യേശുവേ.
ആമേൻ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം,
ആമേൻ.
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 എത്ര കാരണങ്ങൾ അവന്റെ പുറകെ കൂടുന്നുണ്ട്.
ഹല്ലേലൂയ.
അതിലെഴുതിയിരിക്കുക, പാതാള പാശങ്ങൾ എന്നെ ചുറ്റി, മരണവേദനകൾ എന്നെ പിടിച്ചു.
ആമേൻ. ആമേൻ.
ആമേൻ. മരണത്തിന്റെ ഓടാമ്പൽ എന്നെ ചുറ്റി. എത്ര കാര്യങ്ങളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്.
ഓ
പകലെ ഒന്ന് ചിന്തിച്ചേ.
യേശുവേ.
ആമേൻ. ദൈവത്തിന് വേറെ ജനത്തെ കിട്ടത്തില്ലേ? നിനവേയിൽ പോയി പ്രസംഗിക്കുവാൻ ദൈവത്തിന് കിട്ടത്തില്ലേ?
ഹല്ലേലൂയ. ആമേൻ.
കിട്ടുമല്ലോ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എന്നാൽ എന്തുകൊണ്ട് ആമേൻ യോനായെ തന്നെ ദൈവം തെരഞ്ഞെടുത്തു?
ഹല്ലേലൂയ. സ്തോത്രം. ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
ഇന്ന് പകലിൽ ചിന്തിക്കേണ്ട ഒരു ആശയം അതിനകത്ത് കിടപ്പുണ്ട്.
ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ. ദൈവത്തെ രുചിച്ചറിഞ്ഞവനെയാണ് ദൈവത്തിന് ആവശ്യം.
യേശുവേ.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കൽപ്പന ചെയ്ത് നടക്കുന്നവരെ അല്ല, ശത്രു സംഹാരം ആവശ്യപ്പെടുന്നവനെ അല്ല.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ. നമുക്കെടുക്കാം സുവിശേഷ ഭാഗം, ലൂക്കോസ് സുവിശേഷം 13-ാം അധ്യായം അതിന്റെ 10-ാം വാക്യത്തിൽ എന്താ പറയുന്നത്? സ്തോത്രം വായിച്ചേ. ഹല്ലേലൂയ.
ഒരു ശബത്തിൽ അവൻ ഒരു പള്ളിയിൽ ഉപദേശിച്ചു കൊണ്ടിരുന്നു. അവിടെ 18 സംവത്സരമായി ഒരു രോഗാത്മാവ് ബാധിച്ചിട്ട് ഒട്ടും നിവരുവാൻ കഴിയാതെ കൂനിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. യേശു അവളെ കണ്ട് അടുക്കെ വിളിച്ച്, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് അവളുടെ മേൽ കൈവച്ചു.
ആമേൻ. 18 സംവത്സരത്തിൽ ഇവൾ പള്ളിയിലുണ്ട്.
ഹല്ലേലൂയ.
എന്നാൽ ഒട്ടും അവൾക്ക് വിടുതലില്ലാത്ത വിഷയവുമായി ഒരു വശത്ത് ഒതുങ്ങിയിരിക്കുന്ന ഒരു പാവം സ്ത്രീ.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം കർത്താവേ.
ഒന്ന് ഓർത്തേ. ആമേൻ. ഇന്ന് പകലിൽ ആമേൻ ജീവിതത്തിൽ ഒട്ടും നിവർന്നു നിൽപ്പാൻ വയ്യാത്ത നിന്റെ സാഹചര്യം
ഹല്ലേലൂയ. സ്തോത്രം
രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ആമേൻ, ആമേൻ, ആമേൻ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ജീവിതത്തിൽ വിഷയങ്ങളുടെ നടുവില്, അലയടിച്ചുയരുന്ന പ്രതികൂലത്തിന്റെ നടുവില്,
ആമേൻ.
യേശുവേ,
എതിരുകളുടെ നടുവില്, സ്തംഭനങ്ങളുടെ നടുവില്,
ഹല്ലേലൂയ.
യേശുവേ,
പാഴായ അവസ്ഥകളുടെ നടുവില്,
ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ.
കടഭാരങ്ങളുടെ നടുവില്, ശൂന്യത അനുഭവിക്കുന്നതിന്റെ നടുവില്,
യേശുവേ,
ആമേൻ.
ആമേൻ.
രോഗാവസ്ഥയുടെ ആമേൻ ആധിക്യത്താൽ തളർന്ന അവസ്ഥയിൽ ആമേൻ അതിന്റെ നടുവിൽ നിനക്ക് നിവർന്നു നിൽപ്പാൻ കഴിവില്ലേ?
ഹല്ലേലൂയ.
യേശുവേ,
സ്തോത്രം, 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 സ്തോത്രം.
യേശുവേ, സ്തോത്രം.
ആമേൻ.
ആമേൻ.
എന്നാൽ ദൈവപുത്രന്റെ വരവിനായി നീ കാക്കുന്നുണ്ടോ?
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
സ്തോത്രം, സ്തോത്രം.
അവൾക്ക് ഈ പ്രശ്നമുണ്ടെങ്കിലും അവൾ പള്ളിയിലെ വരവ് നിർത്തിയില്ല.
യേശുവേ,
ആമേൻ.
അവൾക്ക് വേദനപ്പെടുത്തുന്ന സാഹചര്യമുണ്ട്, അവളെ തടസ്സപ്പെടുത്തുന്ന പ്രതികൂലം അവളുടെ ജീവിതത്തിലുണ്ട്.
ഹല്ലേലൂയ.
അവളുടെ തലമുറയിലേക്ക് നോക്കിയാൽ, അവളുടെ കുടുംബ ബന്ധങ്ങളിലേക്ക് നോക്കിയാൽ, അവൾ അനുഭവിച്ച ക്ലേശത്തിന്റെ കടഭാരങ്ങളുടെ നടുവിൽ നോക്കിയാൽ, ആമേൻ ദൈവസന്നിധിയിൽ വരുവാൻ അവൾക്ക് യോഗ്യതയില്ല. അല്ലെങ്കിൽ അവൾക്ക് ആമേൻ അതിനുള്ള സാഹചര്യമില്ല.
ആമേൻ. ഹല്ലേലൂയ.
യേശുവേ,
കർത്താവേ, സ്തോത്രം, സ്തോത്രം,
സ്തോത്രം.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
എന്നാൽ അവിടെ എഴുതിയിരിക്കുന്നു ഒട്ടും നിവർന്നില്ലെന്ന്, ഒട്ടും നിവരുവാൻ പറ്റാത്ത അവസ്ഥ.
ആമേൻ.
ഞാൻ ചോദിക്കട്ടെ, ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവിൽ ഞാനൊരു കാര്യം ചോദിക്കുക, നിന്റെ വിഷയത്തിൽ നിനക്ക് ഒട്ടും നിൽപ്പാൻ, നിവർന്നു നിൽപ്പാൻ കഴിവില്ലാത്ത വിഷയമുണ്ടോ?
ഹല്ലേലൂയ. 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 ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ.
ഓ ഹല്ലേലൂയ.
ആമേൻ. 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 ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
യേശുവേ,
ആമേൻ. ഒരിക്കലും നിന്നെ നിവർത്തുകയില്ലെന്ന് വാദിക്കുന്ന
ഓ ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
തടസ്സവാദങ്ങൾ നിന്നെ കുടുക്കിയിട്ടുണ്ടോ?
ഓ ഹല്ലേലൂയ. യേശുവിന്റെ ആമേൻ.
ആമേൻ. കാണേണ്ടവന്റെ ആമേൻ സമീപനം നീ ആഗ്രഹിച്ചടുത്തു വരുമെങ്കിൽ
ആമേൻ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമം.
പള്ളിയിൽ അനേകരുണ്ട്, സ്ഥിരം വരുന്നവരുണ്ട്, വിടുതൽ
ആമേൻ.
ആമേൻ.
പ്രാപിച്ചവരുണ്ട്, ദോഷം കാണാൻ വരുന്നവരുണ്ട്.
യേശുവേ, ആമേൻ.
എന്നാൽ ഇവൾ അങ്ങനെയല്ല,
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
ഒട്ടും അവൾക്ക് നിൽപ്പില്ലാത്ത അവസ്ഥ,
ഓ ഹല്ലേലൂയ.
ആമേൻ.
ഒട്ടും അവൾക്ക് നിവർന്നു നിൽപ്പാൻ പറ്റാത്ത അവസ്ഥ.
യേശുവേ സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
അതിന്റെ നടുവിൽ ആമേൻ യേശു വന്നിട്ട് എല്ലാവരെയും ഒന്ന് ചെക്ക് ചെയ്തിട്ടല്ല അവളെ വിളിച്ചത്.
യേശുവേ സ്തോത്രം.
ആമേൻ. ആമേൻ. ആമേൻ.
ആമേൻ.
ആമേൻ.
ആമേൻ.
ആമേൻ.
രോഗമുള്ളവർ എഴുന്നേറ്റുന്നില്ലെന്ന് പറഞ്ഞിട്ടല്ല, അത് കാഴ്ചപ്പാടില്ലാത്തവരുടെ വിഷയം.
യേശുവേ.
അത് ആവശ്യമുള്ളവരൊക്കെ ഇങ്ങോട്ട് വാന്ന് പറയുന്നത് കാഴ്ചപ്പാടില്ലാത്തവരുടെ വിഷയമാണ്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
യേശുവേ.
ആമേൻ.
പ്രാർത്ഥിക്കുന്നവരെല്ലാം ഇങ്ങോട്ട് അടുത്തില്ലേ, കൈപൊക്ക്, കൈ ഉയർത്ത്, ഹല്ലേലൂയ പറ, സ്തോത്രം പറ, മിണ്ടാതിരിക്കല്ലേ, ഉണർന്നോ എന്ന് പറയുന്നത് കാഴ്ചപ്പാടില്ലാത്തതുകൊണ്ടാണ്.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
അതാ നിന്റെ മേൽ ദൈവത്തിന്റെ ശക്തി വ്യാപരിച്ചാൽ ആ ശക്തി എന്ന് തൊടും എല്ലാവരെയും.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
അവർ തന്നെ താൻ സ്തുതിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരണം ആമേൻ, അവങ്കൽ നിന്ന് ശക്തി
ആമേൻ.
ശക്തി ഓ
പുറപ്പെട്ടാൽ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ അത് ചിലരെ തൊടും, ഉള്ളു കത്തിക്കും.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ചെവിടുക്ക്.
ആമേൻ.
ആമേൻ.
എന്തുകൊണ്ടാണ് ജനത്തിന്റെ ഉള്ളിൽ തീ പിടിച്ച് കത്തുന്ന ആമേൻ ആമേൻ ഉണർവ് വ്യാപരിക്കുന്നതെന്ന് അറിയാമോ?
ഓ ഹല്ലേലൂയ. ഹല്ലേലൂയ.
Hallelujah. Hallelujah.
ആമേൻ.
Hallelujah.
പറയുന്നവന്റെ നാവിനെ ദൈവത്തിന്റെ തീയാൽ അഭിഷേകമുണ്ടായിരിക്കും.
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
സ്തോത്രം, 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 സ്തോത്രം.
ദൈവം ജയമെടുക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇരിക്കുന്നവര് സ്തുതിച്ചോ എന്ന് പറയാനല്ല, സ്തുതിക്കണം.
ഹല്ലേലൂയ.
ശിഷ്യന്മാരോട് കർത്താവ് വഴിയിൽ വെച്ച് സംസാരിച്ചപ്പോൾ,
ആമേൻ.
Hallelujah.
പിന്മാറിപ്പോകുന്ന ജനത്തെ കണ്ട് കർത്താവ് ചേർന്ന് നടന്ന് സംസാരിച്ചപ്പോൾ അവരുടെ ഉള്ളു കത്തി എന്ന
Hallelujah.
ഓ ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ, ഓ യേശുവിന്റെ നാമത്തിൽ ചെവിട്. യേശുവിന്റെ, ഓ ഹല്ലേലൂയ.
പകലിൽ ദൈവത്തിന്റെ വചനം നിന്റെ ഉള്ളിൽ കയറിയ ചില വിടുതൽ നടക്കുമെന്ന്.
ഓ ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ആമേൻ.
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 ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം.
നീ കേൾക്കുന്ന ദൈവത്തിന്റെ ശബ്ദത്തിന്, അവന്റെ വചനത്തിന് അവനോളം വലിപ്പമുള്ളതാണ്.
ഓ യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വചനം പറയുന്നു, വചനം അതിവേഗം ഓടും.
യേശുവേ.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
അപ്പോൾ നീ അനുഭവിക്കുന്ന ക്ലേശത്തിന്റെ മുൻപിൽ
ആമേൻ.
യേശുവേ.
ആമേൻ.
യേശു കടന്നു വന്നിട്ട് പറയുക, രോഗബന്ധനമുള്ള സ്ത്രീയോട് എന്താ പറഞ്ഞത്? സ്തോത്രം.
യേശുവേ സ്തോത്രം. യേശു.
ഹല്ലേലൂയ.
സ്ത്രീയെ യേശു അവളെ കണ്ട് അടുക്കെ വിളിച്ച്, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് അവളുടെ മേൽ കൈവച്ചു.
ആ ആ ആമേൻ. ആരെങ്കിലും യേശുവിനോട് പറഞ്ഞു കൊടുത്ത ഇവൾക്ക് രോഗമാണ്,
Hallelujah.
അവളൊരു മൂലയിൽ കുനിഞ്ഞു കുത്തിയിരിക്കുകയായിരിക്കാം.
Hallelujah.
Hallelujah. Hallelujah.
ആമേൻ.
Hallelujah. Hallelujah.
ആമേൻ.
Amen. Amen.
ആവശ്യബോധത്തിന്റെ മുമ്പിൽ ഹൃദയം നിലത്തോട് പറ്റിയിരിക്കുന്ന സ്ത്രീ,
Hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. തന്നെ അലട്ടുന്ന അനുഭവത്തിന്റെ മുമ്പില്, ആ വ്യഥയുടെ മുമ്പില്, തീരാ നൊമ്പരത്തിന്റെ മുമ്പില്,
യേശുവേ.
ബാധിക്കുന്ന എതിരിന്റെ മുമ്പില് അവർക്ക് ഉറപ്പുണ്ട്. ആമേൻ. അവന്റെ വാക്കതിൽ പ്രവർത്തിക്കുന്നത്.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമം, യേശുവിന്റെ നാമത്തിൽ ചെവിട്. ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമം. ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ചെവിട്.
ആമേൻ. അവന്റെ വാക്കിന്റെ ശക്തിയാൽ ആ സ്ത്രീയുടെ ബന്ധനം അഴിയുകയാണ്.
ഓ ഹല്ലേലൂയ.
ആമേൻ. ഏത് വിഷയത്തിൽ നീ കെട്ടപ്പെട്ടിരിക്കുന്നുവോ,
യേശുവേ,
ആമേൻ, നിനക്കൊട്ടും നിവർന്നു നിൽപ്പാൻ കഴിയാത്ത അവസ്ഥയിൽ ദേശത്ത്, സമൂഹത്തില്, സഭയില്, ബന്ധുജനത്തിന്റെ നടുവില്, ആമേൻ, കുടുംബത്തില്, നിന്റെ തലമുറയിൽ തന്നെ, ആമേൻ, നീ അടിച്ചൊതുക്കപ്പെട്ട വ്യക്തിയെങ്കിൽ, ഹല്ലേലൂയ,
യേശുവേ, യേശുവേ, യേശുവേ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകലിൽ അവന്റെ ശബ്ദം നീ കേൾക്കുന്നുണ്ടെങ്കിൽ നിന്നെ ചുറ്റിയിരിക്കുന്ന ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ചെവിട്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ. ഏത് വിഷയത്തിൽ നീ നിന്നെ കുമ്പിടിവിച്ചോ,
ഓ ഹല്ലേലൂയ,
ഏത് വിഷയത്തിൽ ശത്രു നിന്നെ ഒതുക്കിയോ,
ഓ ഹല്ലേലൂയ.
ഏത് ബന്ധങ്ങളിൽ നിന്നെ തകർത്ത് ശത്രു വാദിച്ചു നിൽക്കുന്നു, ഏതനുഭവത്തിൽ ശത്രു നിന്നോട് എതിരിടുന്നുവോ, ആ വിഷയത്തിന്റെ നടുവിൽ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം തേടി വരികയാ, ഒരനുഭവം തേടി വരികയാ, ഒരു വിടുതൽ നിന്നെ തേടി വരികയാ.
യേശുവേ, യേശുവേ.
ആമേൻ. ഒരു ഉത്ഥാനം നിനക്ക് വേണ്ടി തേടി വരികയാ.
ഓ
ആമേൻ, ആമേൻ, ആമേൻ. ഒരു സന്തോഷം നിന്നെ തേടി വരികയാ, ഒരു വിടുതൽ നിന്നെ തേടി വരികയാ.
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ചെവിട്. യേശുവിന്റെ രക്തത്താൽ ചെവിട്. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ആമേൻ.
ആമേൻ. സ്ത്രീയെ, നിന്റെ ബന്ധനം അഴിഞ്ഞിരിക്കുന്നു.
യേശുവേ,
ആമേൻ.
മുംബൈ ചന്ദ്രശേഖരൻ ശർമ്മ മുഖ്യ യജ്ഞാചാര്യനാണ്.
ഒരിക്കലും അഴിയാൻ വയ്യാത്ത വിധം, ഒരിക്കലും നീ നിവരാൻ വയ്യാത്ത വിധം, ഒരിക്കലും നിന്നെ കൂണ് മാറ്റുകയില്ലെന്ന് വാദിക്കുന്ന, ഒരിക്കലും നിന്റെ സ്ഥിതി മാറ്റുകയില്ലെന്ന് വാദിക്കുന്ന, ഒരിക്കലും നിന്റെ ജീവിതത്തിന് ശുഭവരികത ഇല്ലെന്ന് വാദിക്കുന്ന, ഒരിക്കലും നിന്റെ കുടുംബം സന്തോഷിപ്പിക്കയില്ലെന്ന് വാദിക്കുന്ന, നിന്റെ കുടുംബ ജീവിതം ഒരിക്കലും ഐക്യതയിൽ മുമ്പോട്ട് വന്ന് ദേശത്ത് നിന്നെ നിവർത്തി നിർത്തുകയില്ലെന്ന് വാദിക്കുന്ന, നിന്റെ തലമുറ ശരിപ്പെട്ട് ഒരിക്കലും ഗുണപ്പെടുത്തുകയെന്ന് വാദിക്കുന്ന ചില ഭൂമികളുടെ ബന്ധനങ്ങളെ ഇന്ന് പകൽ യേശുവിന്റെ നാമത്തിൽ
ബ്രഹ്മശ്രീ മൂത്തേടം ശങ്കരൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ ഹരിനാരായണ ശർമ്മ പറവൂർ, ശ്രീ വിചിത്ര ചൈതന്യദാസ് കണ്ണൂർ, ശ്രീ രവി ശർമ്മ സേലം എന്നിവർ സഹ ആചാര്യന്മാരാണ്.
അഴിഞ്ഞു മാറാൻ യേശുവിന്റെ നാമത്തിൽ ചെവിടും. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
നാമത്തിൽ ഹല്ലേലൂയ.
ആമേൻ. ആമേൻ.
ആമേൻ.